അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇപ്പോൾ നമ്മുടെ അർജുനും നമ്മുടെ ശരണ്യയും കൂടി ചേർന്ന് ബുൾസൈ ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നമ്മുടെ ശ്രീതു പോയ സങ്കടമൊക്കെ ഇപ്പോൾ അർജുൻ ഏകദേശം മാറി തുടങ്ങിയിട്ടുണ്ട്. കരച്ചിലെല്ലാം അവസാനിപ്പിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് അർജുനും ശരണ്യയും കൂടി ചേർന്നിട്ട്. അപ്പോൾ ശരണ്യ പറയുന്നുണ്ട്, ഞാൻ ഓടിപ്പിടച്ച് വന്നത് ശ്രീതുവിനോട് കാണാനും ശ്രീതുവിനോട് സംസാരിക്കാനും ഒക്കെ ആയിരുന്നു. പക്ഷേ പെട്ടെന്ന് അവൾ പോയത് എന്താണെങ്കിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആ മിസ് you ഡാ, നീ വേഗം വാടാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അർജുനും ശ്രീതു അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ യമുന ചേച്ചിയുണ്ട്. യമുന ചേച്ചിയോട് നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, ഇന്നലെ വേറെ ഞങ്ങൾ ടാസ്കിനെ കുറിച്ച് സംസാരിച്ചതായിരുന്നു, ഇതാണ് ഇപ്പോൾ ഏറ്റവും വലിയ ടാസ്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അർജുൻ അവിടെ കുരുമുളക് പൊടി വാരി വാരി വിതറുന്നുണ്ട് നമ്മുടെ ബുൾസൈന്റെ പുറത്തേക്ക്. എന്താണെങ്കിലും അർജുണിന് സഹിക്കാൻ പറ്റാത്ത സങ്കടം ഈ ബുൾസൈ കഴിച്ച് തീർക്കാമെന്നാണ് അർജുൻ വിചാരിക്കുന്നത്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിലേക്ക് ശ്രീതുവിന്റെ ഒരു മാസ് എൻട്രി നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാം അറിഞ്ഞുകൊണ്ട് ശ്രീതു എന്താണെങ്കിലും നൂറ് ശതമാനവും അർജുൻ ഫേക്കാണ് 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 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും നിങ്ങളുടെ കാഴ്ചപ്പാടിൽ അർജുൻ ഫേക്കാണോ അതോ റിയലാണോ എന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാം.